ഒന്നാമത്തെ കാര്യം, ഒരു വലിയ ഹിപ്പോക്രസിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കോൺഗ്രസും ഇടതുപക്ഷവും. എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി മത്സരിക്കുമ്പോൾ ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ എന്ന് കാണുകയുണ്ടായി. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് 300 കിലോ ഉള്ള പേപ്പറാണ് ലഭിച്ചത് എന്നാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വോട്ടർ പട്ടിക എന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ട് ലഭിക്കുന്ന ഒരു കാര്യമാണ്. അത് ആ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ പറയുന്ന പോയിന്റും വളരെ കൃത്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന തലത്തിൽ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഓൺലൈനായിട്ട് ലഭ്യമായിട്ടുള്ള വോട്ടർ പട്ടികയെ പഠിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഞങ്ങൾ തയ്യാറെടുപ്പോടുകൂടി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടി. അതോടൊപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുകയും ചെയ്തു. അവർക്ക് പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ ചെയ്തതുപോലെ അവരെന്തുകൊണ്ട് വോട്ടർ പട്ടിക ഓൺലൈനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്തിട്ട് വ്യക്തമായി പഠനം നടത്തി ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് സമീപിച്ചില്ല? ഇതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. എന്നിട്ട് ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ട് ഈ രാഷ്ട്രീയ നാടകം കളിക്കേണ്ട കാര്യം എന്താണ്? തന്നെ ഒരു ദേശീയ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞെനിക്ക് ഞാൻ കേട്ടതാണ് സോഷ്യൽ മീഡിയയിൽ. അദ്ദേഹം ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ സപ്പോർട്ടറൊന്നുമല്ല. അദ്ദേഹം ചോദിച്ചത്, ശ്രീ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ ഒരു 24/7 രാഷ്ട്രീയ പ്രവർത്തകനല്ല. അദ്ദേഹം ഉറക്കം എഴുന്നേറ്റ് ഒരു ദിവസം സുപ്രഭാതത്തിൽ വന്നിട്ടാണ് പല രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്. ഇത്രയും നാളും അദ്ദേഹം എവിടെയായിരുന്നു? അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തുകൊണ്ട് അത്യാവശ്യം സമയം ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കും? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഈ മാസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വോട്ടർ പട്ടിക ഫൈനൽ വരുന്നതിന് മുമ്പായിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അതിന് പഠനം നടത്തി അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കേണ്ടത് അതാത് പാർട്ടികളുടെ ചുമതലയാണ്.